ഹലോ, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അന്നേരം രാവിലെ എഴുന്നേറ്റിട്ട് ഞാനും കുഞ്ഞുവാവയും കൂടെ പുറത്തിരിക്കുകയാണ്. അന്നേരം ഏട്ടനും ഉണ്ട്. ഞങ്ങളിങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. ഇതൊരു ഞായറാഴ്ച ദിവസത്തെ വ്ളോഗാണ്. അന്ന് കൊച്ചുമോൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അന്നേരം ബർത്ത് ചെറിയൊരു ബർത്ത്ഡേ സെലിബ്രേഷനും കാര്യങ്ങളും ഒക്കെയാണ് ഇന്നത്തെ വ്ളോഗിലുള്ളത്. പ്രത്യേകിച്ച് വലിയ ആഘോഷങ്ങളൊന്നുമില്ല. ഒരു കേക്ക് കട്ട് ചെയ്ത് ഞങ്ങൾ ഉച്ചയ്ക്ക് നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെ ആക്കി. അങ്ങനെ ഞങ്ങൾ പുറത്തിരിക്കുന്ന ടൈമിലാണ് കത്തിയും പിച്ചാത്തിയൊക്കെ മൂർച്ച ആക്കാനായിട്ട് മൂർച്ചയാക്കുന്ന ഇതുമായിട്ട് ഒരാൾ വന്നത്. അങ്ങനെ നമുക്കൊരു കത്തിയാൾ മൂർച്ചയാക്കാനുണ്ടായിരുന്നു. അവർ അത് നല്ല മൂർച്ചയെല്ലാം ആക്കി തന്ന്. കുഞ്ഞുവാവ ആദ്യമായിട്ട് കാണുന്നുണ്ട്. അയാൾ നല്ല അതിശയത്തോടെ നോക്കിയിരിക്കുമായിരുന്നു, കൗതുകത്തോടെ നോക്കിയിരിക്കുമായിരുന്നു വാവ. വാവ രാവിലെ എഴുന്നേക്കും. അയാൾ ഒരു അഞ്ചേ മുക്കാലൊക്കെ ആകുമ്പോൾ എഴുന്നേക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു എട്ടരയൊക്കെ ആകുമ്പോഴത്തേക്കാണ് അയാൾ പിന്നെ ഉറങ്ങുന്നത്. അങ്ങനെ ഇവർ ഇതെല്ലാം ചെയ്ത് ഇട്ട് പോയ സമയത്ത് കൊച്ചുമോൻ അമ്പലത്തിൽ പോയിട്ട് വന്ന്, രാവിലെ അവനെ വീടിനടുത്തുള്ളൊരു അമ്പലത്തിൽ പോയായിരുന്നു. അനിയത്തി യോഗയ്ക്ക് പോകുന്നുണ്ടായിരുന്നു. അന്നേരം അതിന് പോയിട്ട് വരുമ്പോൾ അവളെയും കൂടെ കൂട്ടിയിട്ടാണ് വന്നത് അവനെ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കേക്ക് കട്ട് ചെയ്ത്, ഞാൻ ഇപ്പം രണ്ട് വർഷത്തിന് ശേഷമാണ് ഇപ്പം കേക്കാക്കിയത്. ചോക്ലേറ്റ് കാരമൽ കേക്കായിരുന്നു. ടേസ്റ്റ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഐസിങ് ചെയ്ത സമയത്ത് ചെറിയ ഇതൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ കുഴപ്പമൊന്നുമില്ലായിരുന്നു കേക്ക്. എന്നാലും എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ഞാനത് സെറ്റാക്കി എടുത്ത്. അങ്ങനെ കൊച്ചുമോനെ വാവയും കൂടെ മടിയിലിരുത്തിയിട്ട് ആണ് കേക്ക് കട്ട് ചെയ്തത്. കൊച്ചുമോനാണെങ്കിൽ ഇപ്പം ഇവിടെ കണ്ണൂർ ജി ടെക്കിൽ പഠിക്കാൻ പോകുന്നുണ്ട് ഗ്രാഫിക് ഡിസൈനിങ്ങിന്. അതുകൊണ്ട് ഇപ്പം നമ്മുടെ കൂടെ ഉണ്ട് ഇവിടെ. ഇപ്പം വാവ ജനിച്ച സമയത്ത് വന്നതാണ്. ഇപ്പം ആറ് ഏഴ് മാസത്തോളമായി കൊച്ചുമോൻ ഇവിടെ വന്നിട്ട്. അതുകൊണ്ടിപ്പം നമ്മുടെ വീട്ടിൽ എല്ലാവരും കൂടെ കൂട്ടിയിട്ട് ഏഴെട്ട് ആളാണ് ഇപ്പം ഉള്ളത്. ഒരു കൂട്ടുകുടുംബം പോലെയാണ് ഇപ്പം ഞങ്ങളെല്ലാവരും കൂടെ കഴിയുന്നത്. എല്ലാവരും കൂടെ ഉള്ളതുകൊണ്ട് നല്ല രസമാണ്. ഞാൻ, ഏട്ടൻ, അച്ഛൻ, അമ്മ, ഏട്ടൻ്റെ അമ്മ, കൊച്ചുമോൻ, അനിയത്തി, കുഞ്ഞാവ, ഞങ്ങളെല്ലാവരും കൂടിയാണ്. എല്ലാവരും കൂടെ ആകുമ്പം ഒരു പ്രത്യേക ഒരു വൈബാണ്. അന്നേരം രാവിലെ കുഞ്ഞാവയ്ക്ക് കുറുക്കെല്ലാം റെഡിയാക്കിയെല്ലാം വെച്ച് അത് കഴിഞ്ഞിട്ട് നമ്മൾ ബാക്കി പരിപാടിയും കാര്യങ്ങളെല്ലാം തുടങ്ങിയത്. മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടി ഒന്ന് നല്ലതായിട്ടൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ ഒരു പത്ത് പന്ത്രണ്ട് ബദാം പരിപ്പ് വെള്ളത്തിൽ കുതിർത്ത് തൊലിയെല്ലാം കളഞ്ഞിട്ട് വെച്ച്, അന്നേരം ചിക്കനെല്ലാം നല്ല കഴുകി ക്ലീൻ ആക്കിയിട്ട് നമ്മൾ വറുത്ത് വെച്ചേക്കുന്ന പൊടി അതിൻ്റെ അകത്തേക്ക് പകുതി പകുതി പൊടി മാത്രമേ ആവശ്യമുള്ളൂ. അത് ഞാൻ മുളക് പൊടിയും മല്ലിപ്പൊടിയും ഒരു മൂന്ന് ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒരു രണ്ടര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയുമായിരുന്നു ഈ ചിക്കനിൽ പുരട്ടി വെക്കാൻ വേണ്ടത്. അതും ഇച്ചിരി ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നല്ലതായിട്ട് മിക്സ് ചെയ്തിട്ട് അതവിടെ റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ അമ്മ സവാളയെല്ലാം അരിയുന്നുണ്ട്. സവാള ഒരു ഏഴോ എട്ടോ സവാള, രണ്ട് കിലോയിന് മേലെയാണ് ചിക്കൻ ഉണ്ടായിരുന്നത്. അമ്മ ഒരു എട്ട് സവാളയോളം അരിഞ്ഞ് തന്ന്. അമ്മ നല്ല സ്പീഡിൽ അരിഞ്ഞ് തന്ന്. ഞാൻ പിന്നെ ഒരു തേങ്ങ മുഴുവനുമായിട്ട് എടുത്തിട്ടുണ്ട് തേങ്ങ വറക്കാൻ വേണ്ടിയിട്ട്. തേങ്ങ വറുത്തരച്ചിട്ട് നല്ല അടിപൊളി ചിക്കൻ കറിയാണ് ആക്കുന്നത്. അങ്ങനെ അതിൻ്റെ അകത്ത് തേങ്ങയിൽ ഒരു രണ്ട് ടേബിൾ സ്പൂണ് മേലെ കുരുമുളകും പിന്നെ ഒരു അര ടേബിൾ സ്പൂൺ പെരിഞ്ചീരകം, പിന്നെ കറുവപ്പട്ട, ഗ്രാമ്പു അതെല്ലാം ഒരു രണ്ട് മൂന്നാലെണ്ണം വീതം വെച്ചിട്ടിട്ട് അതൊന്ന് നല്ലതായിട്ടൊന്ന് എണ്ണയിൽ ഒന്ന് ചെറുതായിട്ട് എണ്ണ ഒഴിച്ചിട്ടൊന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. ഇൻഡാലിയത്തിൻ്റെ ചട്ടിയിലായതുകൊണ്ട് നല്ലതായിട്ട് നമുക്ക് വറുത്തെടുക്കാം, അങ്ങനെ കരിഞ്ഞൊന്നും പോകത്തില്ല. അങ്ങനെ ഞാൻ ചെറിയ തീയിലിട്ടിട്ട് തേങ്ങ വറുക്കുന്നത് ആ സൈഡിൽ വെച്ചിട്ട് ഞാൻ പിന്നെ ബാക്കി ചിക്കൻ ഒന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നോക്കിയത്. മസാല എല്ലാം റെഡിയാക്കാനായിട്ട് നോക്കിയത് വെളിച്ചെണ്ണയിലാണ് റെഡിയാക്കുന്നത്. അന്നേരം എണ്ണ ചൂടായി വന്നപ്പോൾ കുറച്ച് കറിവേപ്പില ചേർത്ത്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. ഫ്രഷ് ആയിട്ടുള്ളതാണ് ഞാൻ സാധാരണ ചേർക്കുന്നത്, പക്ഷേ ഇവിടെ ഇരുന്നത് കൊണ്ട് ഞാൻ അതാണ് ചേർത്തത്. അത് നല്ലതായിട്ട് മൂപ്പിച്ചിട്ട് അതിൻ്റെ അകത്തേക്ക് രണ്ട് മൂന്ന് പച്ചമുളകും കൂടെ ചേർത്തിട്ട് സവാള അരിഞ്ഞതും കൂടെ ചേർത്ത് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് പിന്നെ കുറച്ച് ഒരു നുള്ള് ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു രണ്ട് വലിയ തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. തക്കാളിയും കൂടെ ചേർത്തിട്ട് ഒന്ന് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് അടച്ചു വെച്ചിട്ട് ഒരു രണ്ട് മൂന്ന് വിസിൽ അടുപ്പിച്ചെടുത്ത് അപ്പോഴത്തേക്ക് നമ്മുടെ ഉള്ളിയെല്ലാം നല്ലതായിട്ട് വാടി വരും. അങ്ങനെ ഉള്ളിയും തക്കാളിയെല്ലാം വാടാനായിട്ട് കുക്കറിൽ വിസിൽ അടിക്കാനായിട്ട് വെച്ചിട്ട് പിന്നെ ആ ഒരു ടൈം കൊണ്ട് തേങ്ങയെല്ലാം ഒന്ന് വറുത്തെടുത്ത് ഞാൻ ഇത് വറുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അമ്മ വന്ന് പിന്നെ അമ്മ പെട്ടെന്ന് പിന്നെ നല്ലതായിട്ട് വറുത്ത് തേങ്ങ തന്ന് കരിഞ്ഞൊന്നും പോവാതെ ആ ഒരു ബ്രൗൺ പരുവം ആവുന്നിടം വരെ നല്ലതായിട്ടൊന്ന് വറുത്തിട്ടെടുക്കണം. അങ്ങനെ നമ്മൾ പുരട്ടി വെച്ചേക്കുന്ന ചിക്കനാണെങ്കിൽ വാടി വന്നിട്ടുള്ള ഉള്ളിയിലും തക്കാളിയിലേക്കും മിക്സ് ചെയ്തിട്ട് അടയ്ക്കുന്നതിന് മുമ്പ് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ രണ്ട് വിസിലടുപ്പിക്കുന്നുണ്ട്. അടി പിടിച്ചു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് വെള്ളം ചേർക്കുന്നത്. പിന്നെ മിക്സിയിലെ ജാറിലേക്ക് നമ്മൾ വറുത്തേക്കുന്ന തേങ്ങയും പിന്നെ അതേപോലെ എടുത്ത് വെച്ചേക്കുന്ന അണ്ടി അണ്ടിപ്പരിപ്പല്ല ബദാം, ബദാമില്ലെങ്കിൽ അണ്ടിപ്പരിപ്പ് ചേർക്കാം. അണ്ടി ബദാം പരിപ്പും കൂടെ ചേർത്ത് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നല്ലതായിട്ട് പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ചേർത്ത് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ചൂട് വെള്ളവും കൂടെ കുറച്ച് ചേർത്തിട്ടാണ് കറി ലൂസാക്കി എടുത്തത്. എന്നിട്ട് നല്ലതായിട്ട് തിളപ്പിക്കണം. കുറച്ച് കൂടുതൽ കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നല്ലതായിട്ട് തിളപ്പിച്ചെടുക്കണം. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇതുവരെ ആരും ഇങ്ങനെ ചിക്കൻ കറി വെച്ചിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ചെയ്ത് നോക്കണം. ഇതിൻ്റെ കൂടെ നല്ല ബെസ്റ്റ് കോമ്പിനേഷനാണ് നെയ്ച്ചോറ്. നല്ല ടേസ്റ്റാണ്. ഇതുവരെ ആരും ഇങ്ങനെ ആക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് ആക്കി നോക്കണം. ഞാൻ പറയുകയാണ്, നിങ്ങൾ ഈ രീതിയിൽ ചിക്കൻ കറി വെക്കുവാണെങ്കിൽ ഉറപ്പായിട്ടും വീട്ടിലുള്ളവർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇനി നെയ്ച്ചോറ് വെക്കാൻ പോവാണ്. അന്നേരം ഒരുപാട് നെയ്യൊന്നും ഞാൻ എടുത്തിട്ടില്ല, നെയ്യ് ഇല്ലായിരുന്നു. ഞാൻ അതുകൊണ്ട് കുറച്ച് നെയ്യെടുത്ത് ബാക്കി വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് അതിനകത്ത് മസാലകളെല്ലാം കൂടെ ചേർത്ത് ചെയ്ത് ഗ്രാമ്പൂ, കറുവപ്പട്ട, അതേപോലെ ഏലക്ക, പെരി പെരിഞ്ജീരകം അതെല്ലാം കൂടെ ഒന്ന് മൂപ്പിച്ച് എന്നിട്ട് ഞാൻ അതിലേക്ക് ബേ ലീഫും കൂടെ ചേർത്തിട്ട് അതിൻ്റെ ഒരു പച്ചമണം മാറിയതിന് ശേഷം ഞാൻ അതിലേക്ക് നമ്മൾ ഒരു നാരങ്ങ ഇങ്ങനെ വട്ടത്തിലരിഞ്ഞിട്ട് അതും കൂടെ അതിൻ്റെ അകത്തേക്ക് ചേർത്തിട്ടുണ്ട്. നാരങ്ങ അതിലേക്ക് ചേർക്കുമ്പോൾ ഒരു നല്ലൊരു ഫ്ലേവറായിരിക്കും നമ്മുടെ ചോറിന്. അതേപോലെ തന്നെ ചോറ് പറ്റി പിടിക്കാതെ നമുക്ക് വിട്ട് വിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. അങ്ങനെ നാരങ്ങയും കൂടെ ചേർത്ത് മൂപ്പിച്ചിട്ട് അതിൻ്റെ നാരങ്ങയും കൂടെ ചേർത്തിട്ട് നമ്മൾ ഉള്ളി ഒരു രണ്ട് സവാള നൈസായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ ചേർത്ത് നല്ലതായിട്ടൊന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. ഒരു ബ്രൗ നന്ന ബ്രൗൺ കളറും ആവരുത്, നല്ലതായിട്ട് വാടുകയും വേണം. എന്നിട്ട് ഒരു ഒരു ക്യാരറ്റ് ചെറുതായിട്ട് ചോപ്പറിലിട്ടിട്ട് നല്ലതായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് നല്ലതായിട്ട് വാട്ടിയെടുക്കണം. നല്ലതായിട്ട് ക്യാരറ്റൊക്കെ നല്ലതായിട്ടൊന്ന് മൂത്ത് വരണം. പിന്നെ കുറച്ച് മല്ലിയില, ഒരുപാട് മല്ലിയിലൊന്നും ചേർത്തിട്ടില്ല, കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് നല്ലതായിട്ട് ഒന്ന് വാട്ടിയെടുക്കണം. വാട്ടിയെടുക്കുമ്പോഴത്തേക്ക് നല്ല അടിപൊളി മണമാണ്. എന്നിട്ട് നമ്മൾ കഴുകി ഊറ്റി വെച്ചേക്കുന്ന ഒന്നര കിലോ അരിയും കൂടെ ഇതിൻ്റെ അകത്തേക്ക് ചേർത്തിട്ട് നല്ലതായിട്ട് ഹൈ ഫ്ലെയിമിലിട്ട് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു കപ്പിന് നമ്മൾ രണ്ട് ഗ്ലാസ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. രണ്ട് കപ്പ് വെള്ളം. അത് വെള്ളം നേരത്തെ നമ്മൾ തിളയ്ക്കാനായിട്ട് വെച്ച് നല്ലതായിട്ട് അരിയൊന്നും ഞാൻ വറുത്തൊന്നും എടുക്കുന്നൊന്നുമില്ല. പക്ഷേ ഉള്ളിയിലും അതിലെല്ലാം കിടന്നൊന്ന് നല്ലതായിട്ട് ആ ഒരു ഇത് കിട്ടാൻ വേണ്ടിയിട്ട് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ തിളപ്പിച്ച് വെച്ചിട്ടുള്ള വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അമ്മ ആണ് എനിക്ക് വെള്ളമെല്ലാം ഒഴിച്ച് തന്നത്. ഇത് കലത്തിൽ തിളപ്പിച്ചത് കൊണ്ട് നല്ലതായിട്ട് കയ്യിൽ ആവി വീണിട്ട് പൊള്ളും. അതുകൊണ്ട് പിന്നെ അമ്മ വേറൊരു പാത്രത്തിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് പിന്നെ ഇതിലേക്ക് വെള്ളം ഒഴിച്ച് ചെയ്ത് എന്നിട്ട് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്ക് ഹൈ ഫ്ലെയിമിൽ അടച്ച് വെച്ചിട്ട് നമുക്ക് വേവിക്കണം. ഹൈ ഫ്ലെയിമിൽ അടച്ച് വെച്ച് വേവിക്കുമ്പോൾ ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റൊക്കെ ആകുമ്പോഴത്തേക്ക്, പത്ത് മിനിറ്റ് ആവണ്ട, അതിന് മുമ്പ് തന്നെ നമ്മുടെ വെള്ളം ഏകദേശം വറ്റി വരും. അന്നേരം നമ്മൾ നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമ്മൾ ഏറ്റവും ലോ ഫ്ലെയിമിലിട്ടിട്ട് നമ്മൾ വേവിച്ചെടുക്കണം. അങ്ങനെ ഞാനിപ്പം വെള്ളമൊക്കെ വറ്റി വന്ന ടൈമിൽ അതിൻ്റെ അകത്തേക്ക് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്യാനായിട്ട് വെച്ച്. കൊച്ചുമോൻ നാട്ടിൽ പോയിട്ട് വന്ന സമയത്ത് നമ്മുടെ വീട്ടിൽ നിന്ന് മാങ്ങ കൊണ്ടുവന്നായിരുന്നു. അന്നേരം അമ്മ അച്ചാറിടാൻ വേണ്ടിയിട്ട് മാങ്ങയെല്ലാം അരിഞ്ഞെല്ലാം എടുത്ത് വെച്ച്. ഇനി ഈ മാങ്ങയ്ക്കകത്ത് ഉപ്പും മഞ്ഞളും മുളക് പൊടിയും കൂടെ ചേർത്തിട്ട് നല്ലതായിട്ട് പുരട്ടി നമ്മൾ വെക്കും. ഒരു ദിവസം ഇപ്പം നമ്മൾ ഉച്ചയ്ക്ക് ആക്കുന്നെങ്കിൽ പിറ്റേ ദിവസം രാവിലെ അല്ലെങ്കിൽ ഉച്ചയൊക്കെ ആകുമ്പോഴത്തേക്കായിരിക്കും നമ്മൾ അച്ചാറിടുന്നത്. അപ്പോഴത്തേക്ക് നല്ലതായി നല്ല പുളിയുള്ള മാങ്ങയാണ്, നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു അത് അച്ചാറിട്ടിട്ട്. അപ്പോഴത്തേക്ക് ആ ഉപ്പും ആ മാങ്ങയുടെ പുളിയും എല്ലാം കൂടെ ആ മുളകും മഞ്ഞളും എല്ലാം കൂടെ നല്ലതായിട്ട് പുരണ്ട് നല്ല ഇതായിട്ട് ഇരിക്കും. എന്നിട്ട് അതവിടെ സൈഡിലെടുത്ത് വെച്ചിട്ടുണ്ട്. മാങ്ങ അരിഞ്ഞ് ഉപ്പും മുളകും എല്ലാം പുരട്ടി അത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മുടെ ചോറെല്ലാം വറ്റി വന്നിട്ടുണ്ട്. അതിൻ്റെ അകത്തേക്ക് കുറച്ച് നമ്മുടെ ചെറി ഫ്രൂട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നുള്ള് വാനില എസെൻസും പിന്നെ ഒരു നുള്ള് പൈനാപ്പിൾ എസെൻസും കൂടെ ചേർത്തിട്ടുണ്ട്. ചേർത്തിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് ഒന്ന് ചെറിയ രീതിയിൽ നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കേണ്ടതാണ്, ആ ഒരു ഫ്ലേവറെല്ലാം കിട്ടാൻ വേണ്ടിയിട്ട്. ഒരു അഞ്ച് മിനിറ്റ് ഓളം അഞ്ചോ പത്തോ മിനിറ്റ് നമുക്ക് ദം ചെയ്യണം. അന്നേരം അതിന് വേണ്ടിയിട്ട് ഞാൻ അടി ചോറിപ്പം നല്ലതായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അന്നേരം അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു വേറെ തട്ടെടുത്ത് വെച്ചിട്ട് അതിൻ്റെ മുകളിലാണ് പാത്രം എടുത്ത് വെച്ചിട്ടുള്ളത്. അങ്ങനെ ഒരു അഞ്ച് പത്ത് മിനിറ്റെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് ചോറെല്ലാം സെറ്റായി കിട്ടിയിട്ടുണ്ട്. നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് ചോറ്. അങ്ങനെ നമ്മുടെ ഈ നെയ്ച്ചോറ് റെഡി ആയിട്ടുണ്ട്. ഈ നെയ്ച്ചോറ് നല്ല ടേസ്റ്റാണ്. നെയ്ച്ചോറ് നിങ്ങൾ ഈ ഒരു രീതിയിലല്ല ആക്കുന്ന എങ്കിൽ ഈ ഒരു രീതിയിലൊന്ന് ഒരിക്കൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അത്ര നല്ല ടേസ്റ്റാണ് ഈ ചിക്കൻ കറിയും ഈ നെയ്ച്ചോറും കൂടി. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് ഇടണേ. അങ്ങനെ നമ്മൾ ഉപ്പും മുളകും എല്ലാം പുരട്ടിയിട്ട് നമ്മൾ വെച്ചിട്ടുണ്ടല്ലോ. അന്നേരം അച്ചാർ റെഡിയാക്കാൻ വേണ്ടി കുറച്ച് കൂടുതൽ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. കായം ഇതേപോലെ കട്ടയായിട്ട് തന്നെ ചേർക്കുന്ന, അത് പിന്നെ അതിൻ്റെ അകത്ത് കിടന്ന് അലിഞ്ഞോളും. പിന്നെ കുറച്ച് കറിവേപ്പില, പിന്നെ മിക്സിയുടെ ജാറിൽ കുറച്ച് ഉലുവ, ഉലുവ കുറച്ച് കൂടുതൽ വേണം. ഉലുവ ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്, വറക്കുന്നൊന്നുമില്ല, പൊടിച്ചെടുക്കുന്നുണ്ട്. അതിലേക്ക് അതൊന്ന് ജസ്റ്റ് ഒന്ന് പൊടിച്ച് വരുമ്പോഴത്തേക്ക് കുറച്ച് കടുകും കൂടെ ചേർത്തൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. നല്ലെണ്ണയിലാണ് നമ്മൾ അച്ചാറിടുന്നത്. നല്ലെണ്ണ നല്ലതായിട്ട് ചൂടായി വരുമ്പോൾ നമ്മുടെ ഈ വെളുത്തുള്ളിയും കൂടെ ചേർത്തിട്ട് വെളുത്തുള്ളി നല്ലതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. കരിഞ്ഞു പോരുന്നു. നല്ലതായിട്ട് മൂത്ത് വരുമ്പം നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ച ഉലുവയും കടുകും കൂടെ ചേർത്ത് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ മുളക് പൊടിയും കൂടെ ചേർത്ത് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമ്മൾ നേരത്തെ പുരട്ടി വെച്ചിട്ടുള്ള മാങ്ങയും കൂടെ ചേർത്ത് നല്ലതായിട്ട് ഇളക്കിയെടുക്കണം. നല്ല അടിപൊളി ടേസ്റ്റാണ് മാങ്ങാച്ചാർ. ഇത് മാത്രം മതി നമുക്ക് ചോറുണ്ണാനായിട്ട്. നല്ല ടേസ്റ്റാണ്. ഞങ്ങളിങ്ങനെയാണ് അച്ചാർ ഇടാറ്, മാങ്ങാച്ചാറെല്ലാം ഇടാറ്. ചില ടൈമിൽ നമ്മൾ കായം പൊടിച്ചിട്ടായിരിക്കും ചേർക്കുന്നത്. പക്ഷേ ഇത് കായം പൊടിച്ചൊന്നും ചേർത്തതൊന്നുമല്ല, കായം മുഴുവനായിട്ടാണ് ചേർത്തത്. അത് അതിൻ്റെ അകത്ത് കിടന്ന് അലിഞ്ഞ് ചെയ്ത്. അന്നേരം ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങളും കാര്യങ്ങളും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നാൽ നമുക്ക് പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Tata, bye bye, see you.